ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തിയൊമ്പതാം സ്ഥാപക ദിനം കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആഘോഷിക്കുന്നതിന് തീരുമാനിച്ചതായി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയെ തുടർന്ന് കട്ടപ്പന നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന യോഗത്തിൽ ഡി സി സി മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ജന്മദിന സന്ദേശം നൽകും. യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി ജന്മദിന കേക്ക് മുറിക്കും. K P C C secretary Thomas Rajan മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പൊന്നാട അണിയിച്ച് ആദരിക്കും. നൂറ്റി മുപ്പത്തിയൊമ്പതാം സ്ഥാപക ദിനം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ സമ്മേളനം എ ഐ സി സിയുടെ വർക്കിംഗ് മെമ്പർ ബഹുമാനായ advocate E M Augusthy X M L A ഉദ്ഘാടനം ചെയ്യുകയും ജന്മദിന സന്ദേശം നൽകിക്കൊണ്ട് ഡി സി സിയുടെ മുൻ പ്രസിഡന്റ് ശ്രീ ഇബ്രാഹിംകുട്ടി കല്ലാർ സംസാരിക്കുന്നതുമാണ്. ഈ സമ്മേളനത്തിൽ നൂറ്റി മുപ്പത്തൊമ്പത് വർഷം പഴക്കം ചെന്ന ഈ പാർട്ടിക്ക് ആ പ്രതീകാത്മകമായി നൂറ്റി മുപ്പത്തൊമ്പത് ദീപങ്ങൾ തെളിച്ചുകൊണ്ട് ഈ സമ്മേളനത്തെ, ഈ നൂറ്റി മുപ്പത് വർഷത്തെ പാർട്ടി വരവേൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി നമ്മൾ ആ, കേക്ക് മുറിക്കുന്നത് യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ ശ്രീ ജോയി വെട്ടിക്കുഴിയാണ്. ഈ സമ്മേളനത്തിൽ ആദ്യകാല കോൺഗ്രസ് നേതാക്കന്മാരെ, നിരവധിയായിട്ടുള്ള ആളുകൾ, പ്രായാധിക്യം കൊണ്ട് ഉള്ള ആളുകളുണ്ട്, ഒപ്പം തന്നെ സജീവമല്ലാത്ത ആളുകളുണ്ട്. കോൺഗ്രസ്സായി സജീവമായി നിൽക്കുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പ്രിയപ്പെട്ട പ്രവർത്തകർ, അവരെ ഈ വേദിയിൽ ആ, ആദരിക്കുകയാണ്.
കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ വിജയികളായ കുട്ടികളെയും മറ്റ് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോമസ് മൈക്കിൾ അനുമോദിക്കും. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ജോസ് ആനക്കല്ലിൽ, C M Thankachan, Jithin Uppumakkal, Shaji Vellamakkal, P J Joseph, P J Babu, Sajimol Shaji, Sindhu Vijayakumar, Radhakrishnan Nair, Shajan Abraham, Marydasan, Swanthana Joseph തുടങ്ങിയവർ പങ്കെടുത്തു.